Happy Gardening പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമേ ഈ ചാനലിൽ വരുന്ന പുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിമിഷ നേരം കൊണ്ട് അറിയാൻ സാധിക്കൂ.
ചില ചെടികൾക്ക് കൂടുതൽ കെയർ ആവശ്യമാണ്, എന്നാൽ ചില ചെടികൾക്ക് യാതൊരു കെയറും ആവശ്യമില്ല. അപ്പം യാതൊരു കെയർ ആവശ്യമില്ലാത്ത ഒരു ചെടിയാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഇത്തരം ചെടികൾ നമ്മുടെ ഒരു പൂന്തോട്ടത്തിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് പിടിക്കാതെ, നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ തോട്ടത്തിൽ ആ ഒരു ചെടി പിടിക്കാതെ തുടർച്ചയായിട്ട് നശിച്ചു പോകുന്നൊരു അവസ്ഥ പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പലരും നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി വരുന്ന സമയത്ത് അവിടെയൊക്കെ പടർന്ന് പന്തലിച്ച് പൂവിട്ടിരിക്കുന്ന ഏതെങ്കിലും ചെടി കാണുമ്പോൾ അതിൻ്റെ തണ്ട് കൊണ്ടുവന്ന് നമ്മൾ നട്ടുപിടിപ്പിക്കും. അപ്പോൾ പലപ്പോഴും അറിയാം ചില ചെടികൾക്ക് യാതൊരു കെയർ ആവശ്യമില്ല, ചില ചെടികൾ വളരെ സിമ്പിളായിട്ട് വളരുന്ന ചെടികളാണെന്നൊക്കെ. അപ്പോൾ അതിൽ പെട്ട ഏതെങ്കിലും ഒരു ചെടിയാണെങ്കിൽ പോലും നമ്മൾ നട്ട് വളർത്തി പരിപാലിക്കുന്ന സമയത്ത് വളരെ സ്ലോ ആയിരിക്കും അതിൻ്റെ ഗ്രോത്ത്. അതുപോലെ തന്നെ അതിൽ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് ഒന്നോ രണ്ടോ പൂക്കൾ ഉണ്ടായിട്ട് ചെടി മൊത്തത്തിൽ നശിച്ചു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, വളരെ സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയ ചെടിയല്ലേ, യാതൊരു കെയർ ആവശ്യമില്ലാത്ത ചെടിയാണല്ലോ, അവർ യാതൊരു കെയറും കൊടുക്കാറില്ലല്ലോ, എന്നിട്ടും എന്താണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ചെടി നശിച്ചു പോകുന്നതെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനുള്ള മെയിൻ റീസൺ നമ്മുടെ മണ്ണിലുള്ള പുളിപ്പാണ്. മണ്ണിലെ പുളിപ്പ് കൂടുന്നതും കുറയുന്നതനുസരിച്ച് ഒരു ചെടിയുടെ വളർച്ച വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നമ്മളൊരു ചെടി ആദ്യം കണ്ട സ്ഥലത്തുള്ള മണ്ണിലെ പുളിപ്പ് ചെടിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലായിരിക്കും. പക്ഷേ നമ്മുടെ വീട്ടിൽ അതെത്തുമ്പോൾ നേരെ തിരിച്ചായിരിക്കും. അതാണ് നമ്മുടെ ചെടി ശരിക്കും നന്നായിട്ട് വളർന്നു വരാത്തതിൻ്റെ ഒന്നാമത്തെ റീസൺ. പല ചെടികൾക്കും പല ടൈപ്പ് മണ്ണാണ് ഇഷ്ടം. ചില ചെടികൾക്ക് നന്നായിട്ട് പുളിപ്പുള്ള മണ്ണായിരിക്കും ഇഷ്ടം, ചില ചെടികൾക്ക് പുളിപ്പ് കുറഞ്ഞ മണ്ണായിരിക്കും ഇഷ്ടം, ചിലതിന് മീഡിയം ഒരു ലെവലായിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെടി വാങ്ങിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ചെടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആ ചെടിയെക്കുറിച്ചൊന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ ചെടിക്ക് ഏത് ടൈപ്പ് മണ്ണാണ് ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഏത് ടൈപ്പ് മണ്ണിലാണ് ചെടി നന്നായിട്ട് വളരുക എന്ന്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മണ്ണ് നന്നായിട്ട് ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ, പുളിപ്പ് കുറഞ്ഞ മണ്ണാണ് ചെടിക്ക് ഇഷ്ടമെങ്കിൽ നമുക്ക് അല്പം കുമ്മായൊക്കെ ചേർത്തിട്ട് മണ്ണ് ഒരുക്കിയിട്ട് അതിൽ നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഗ്രോത്തോടുകൂടി ചെടി വളർന്നു വരികയും ചെയ്യും, നന്നായിട്ട് പൂക്കൾ കിട്ടുകയും ചെയ്യും. പിന്നെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ചെടി നമ്മൾ നടുന്നതിന് മുൻപായിട്ട് ഒരു 20 ഗ്രാം സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിൽ നന്നായിട്ട് ഒരു 5-10 മിനിറ്റ് നേരം മുക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ആ ചെടി നടുക. നടുന്നതിന് മുൻപായിട്ട് നമ്മളൊരു ടേബിൾ സ്പൂണ് ട്രൈക്കോഡെർമ ആ ചെടി നടുന്നതിൻ്റെ കുഴിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുകകൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ ചെടി വളരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ചെടി നശിച്ചു പോകാതെ മാക്സിമം ചെടി പിടിച്ച് കിട്ടാൻ വേണ്ടി ഇത് ഒരുപാട് സഹായിക്കും. ആ രീതിയിൽ നമ്മൾ ചെയ്യുകയാണ് ഭാവിയിൽ പിന്നീട് ഒരുപാട് രോഗങ്ങൾ വരാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫംഗൽ രോഗങ്ങളും ബാക്ടീരിയ രോഗങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെ ചെടി അത് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇനി നിങ്ങൾ ചെടിയൊക്കെ വളർത്തുന്ന സമയങ്ങളിൽ ഏതെങ്കിലും ചെടി പിടിച്ച് കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നടുന്നതിന് മുൻപായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെടി നല്ല രീതിയിൽ പിടിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം മണ്ണിലെ നീർവാർച്ചയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്ന കാര്യമാണ്, മണ്ണിലെ നീർവാർച്ച നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
വെള്ളം കെട്ടിക്കിടക്കുന്ന മണ്ണിൽ നമ്മൾ ഏത് ചെടി നട്ട് കഴിഞ്ഞാലും അത് നല്ല രീതിയിൽ വളർന്നു വരില്ല. അത് കുറച്ച് കഴിയുമ്പോൾ നശിച്ചു പോകും, അല്ലെങ്കിൽ മുരടിച്ചു പോകും. പലരും ഇത് വലിയൊരു മുൻഗണന കൊടുക്കാതെ മണ്ണിലെ നീർവാർച്ച വലിയ പ്രശ്നമില്ല എന്ന രീതിയിൽ നട്ടുപിടിപ്പിക്കാറുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ ചെടിയുടെ വളർച്ചയും ആക്ടിവിറ്റിയൊക്കെ വളരെ സ്ലോ ആയിരിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നീട് ആ ചെടി നശിച്ചു പോകാനൊക്കെ ഇത് വലിയ റീസണാണ്. മണ്ണിലെ നീർവാർച്ച ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. മണ്ണിലെ നീർവാർച്ച ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വേറെ എന്ത് ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല, ചെടി നശിച്ചു പോവുക തന്നെ ചെയ്യും, വളർച്ച കുറയുകയും ചെയ്യും. അപ്പോൾ നല്ല നീർവാർച്ച ഉറപ്പുവരുത്താൻ എപ്പോഴും ശ്രദ്ധിക്കുക. പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോഴും മണ്ണിൽ നേരിട്ട് നടുമ്പോഴൊക്കെ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മേജറായിട്ട് കോമൺ ആയിട്ട് എല്ലാവർക്കും വരുന്നൊരു മെയിൻ ഇഷ്യൂ. ഇതൊന്ന് പരിഹരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. വേറെയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്, പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ മിസ്സായി പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ Happy gardening.